നമസ്കാരം. അസീം മുനീറിനെ ആകെ കുറച്ച് വില കൊടുക്കുന്നത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മാത്രമാണ്. അല്ലാതെ ഒരു ലോകരാജ്യം പോലും അസീം മുനീറിനോ പാകിസ്ഥാനെയോ ഒരു പുല്ലിന്റെ വില പോലും നൽകുന്നില്ല. കാരണം പഹൽഗാമിൽ പാകിസ്ഥാൻ കാണിച്ചു കൂട്ടിയ തോന്നിവാസങ്ങൾ അത്രത്തോളമാണ്. അതിന് ഇന്ത്യ തന്നെ ലോകരാജ്യങ്ങളിലെല്ലാം തന്നെ പ്രത്യേക സംഘത്തെ അയച്ച് പാകിസ്ഥാന്റെ സ്വഭാവം എന്താണെന്ന് ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ ഇന്ത്യ തെളിവ് സഹിതം വ്യക്തമായി കാണിച്ചു കൊടുത്തിട്ടുമുണ്ട്. അതിനുശേഷം ഒരു ലോകരാജ്യം പോലും പാകിസ്ഥാന് ഒരു വില പോലും കൊടുക്കുന്നില്ല. എവിടെയെങ്കിലും വെച്ച് കണ്ടാൽ പോലും ചെന്ന് മിണ്ടുകയോ ഒരു രൂപയുടെ വില പോലും മറ്റ് ലോകരാജ്യങ്ങൾ പാകിസ്ഥാൻ പ്രധാനമന്ത്രിക്കോ പാകിസ്ഥാന്റെ ഫീൽഡ് മാർഷൽ അസീം മുനീറിനോ കൊടുക്കുന്നില്ല. അങ്ങനെ ജർമ്മനിയിലെത്തിയ അസീം മുനീറിന് കൊടുത്തതാകട്ടെ ഒരു പട്ടിയുടെ വില പോലും ആരും കൊടുത്തിട്ടില്ല. ജർമ്മനിയിലെ മ്യൂണിക്കൽ ചടങ്ങിനെത്തിയ പാകിസ്ഥാൻ സൈനിക മേധാവി അസീം മുനീറിനെ തിരിച്ചറിയൽ കാർഡ് കാണിക്കാതെ അവിടെ ഷോ കാണിച്ചപ്പോൾ പാകിസ്ഥാന്റെ അസീം മുനീറിനെ അവിടുത്തെ സുരക്ഷാ ഉദ്യോഗസ്ഥർ, അതായത് ജർമ്മനിയിലെ സുരക്ഷാ ഉദ്യോഗസ്ഥർ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്തിട്ടുണ്ട്. മ്യൂണിക് സെക്യൂരിറ്റി കോൺഫറൻസിൽ പങ്കെടുക്കാനെത്തിയപ്പോഴാണ് സുരക്ഷാ ഉദ്യോഗസ്ഥൻ അസീം മുനീറിനെ തടയാൻ ശ്രമിച്ചത്. ID card കാണിക്കാനും അത് ശരിയായി ധരിക്കാനും അസീം മുനീറിനോട് ആവശ്യപ്പെടുന്ന ദൃശ്യങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. കോൺഫറൻസ് നടക്കുന്ന വേദിയുടെ പ്രവേശന കവാടത്തിലാണ് അസീം മുനീറിന് സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ കർശനമായ നിർദ്ദേശം കിട്ടിയത്. അസീം മുനീറും പാക് സൈനിക ഉദ്യോഗസ്ഥരും ഇവിടേക്ക് നടന്നെത്തിയപ്പോൾ സുരക്ഷാ ഉദ്യോഗസ്ഥൻ അസീം മുനീറിന്റെ നെയിം ബാഡ്ജിലേക്ക് വിരൽ ചൂണ്ടി ID card കാണുന്ന വിധത്തിൽ തിരിച്ചു വയ്ക്കാൻ ആവശ്യപ്പെടുകയാണ് ഉണ്ടായത്. തന്റെ ടീമിനൊപ്പം ഗമയിൽ നടന്നു വന്ന മുനീറിനോട് കഴുത്തിൽ കിടക്കുന്ന ID card തിരിച്ചിട്ട് കൃത്യമായി കാണിക്കാൻ സെക്യൂരിറ്റി ഗാർഡ് ആജ്ഞാപിക്കുകയായിരുന്നു. സെക്യൂരിറ്റി ഗാർഡ് പറഞ്ഞത് ID card കാണിച്ചിട്ട് നീ പോയാൽ മതിയെന്ന് അസീം മുനീറിനോട് പറഞ്ഞു. ലോകവേദിയിൽ പാകിസ്ഥാന്റെ സൈനിക മേധാവിക്കുണ്ടായ ഈ അവഗണന പാക് മാധ്യമങ്ങളിലും വലിയ ചർച്ചയായിട്ടുണ്ട്. തുടർന്ന് പാക് സൈനിക മേധാവിയും സംഘവും ഈ നിർദ്ദേശം പാലിച്ച ശേഷമാണ് അകത്തേക്ക് പ്രവേശിച്ചത്. അതിനിടെ പാക് സൈനിക മേധാവി മ്യൂണിക് സെക്യൂരിറ്റി കോൺഫറൻസിൽ പങ്കെടുത്തതിനെതിരെ വേദിക്ക് പുറത്ത് പ്രതിഷേധങ്ങളും അരങ്ങേറി. പാകിസ്ഥാനിലെ മനുഷ്യാവകാശ ലംഘനങ്ങൾ ചൂണ്ടിക്കാട്ടി സിഡി രാഷ്ട്രീയ സംഘടനയായ JZ Muttahida മഹാസാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. അസീം മുനീറിനെ പോലെ ഒരാളെ ആഗോള സുരക്ഷാ ചർച്ചകൾ നടക്കുന്ന വേദിയിലേക്ക് ക്ഷണിച്ചത് അങ്ങേയറ്റം ഖേദകരമാണെന്നാണ് സംഘടന പറഞ്ഞത്. ഇത് സംബന്ധിച്ച് ഐക്യരാഷ്ട്രസഭയ്ക്കും യൂറോപ്യൻ യൂണിയനും ജർമ്മൻ സർക്കാരിനും എന്നിവർക്ക് സംഘടന ഔദ്യോഗികമായി തന്നെ പരാതി നൽകിയിട്ടുണ്ട്. പാകിസ്ഥാനിലെ സൈനിക ഇടപെടലുകളും അതോടൊപ്പം തന്നെ മനുഷ്യാവകാശ ലംഘനങ്ങളും അന്താരാഷ്ട്ര സമൂഹം ഗൗരവമായി കാണണമെന്നും JSMA chairman Shafi Burhat പ്രസ്താവനയിൽ പറഞ്ഞിരിക്കുകയാണ്. അയൽ രാജ്യങ്ങളുമായുള്ള സംഘർഷങ്ങളെ തുടർന്ന് 2025 പാകിസ്ഥാൻ സർക്കാർ ഫീൽഡ് മാർഷൽ പദവി നൽകി ഉയർത്തിയതിനു ശേഷമുള്ള മുനീറിന്റെ ആദ്യ പ്രധാന വിദേശ സന്ദർശനമാണിത്. എന്നാൽ ഒരു സാധാരണ ഉദ്യോഗസ്ഥനെ പോലെ സെക്യൂരിറ്റിക്ക് മുന്നിൽ ID card കാണിച്ചു നിൽക്കേണ്ടി വന്നത് മുനീറിന്റെ ഫീൽഡ് മാർഷൽ പദവിക്ക് തന്നെ ഏൽക്കുന്ന വലിയൊരു തിരിച്ചടിയും വലിയൊരു നാണക്കേടുമാണ്.
ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലെ നിരീക്ഷകർ അങ്ങനെയാണ് വിലയിരുത്തുന്നത്. ലോക നേതാക്കൾക്കിടയിൽ തന്റെ പ്രതിച്ഛായ വർദ്ധിപ്പിക്കാൻ എത്തിയ മുനീറിന് പ്രതിഷേധങ്ങളും സുരക്ഷാ നടപടികളും കാരണം വലിയ നാണക്കേടാണ് മ്യൂണിക്കിൽ നേരിടേണ്ടി വന്നത്.